ചോറിന് അയ്യായിരം, പിന്നെ അയലക്ക് ഏഴായിരം, പൊയമീന് ഇരുപത്തയ്യായിരം, അയക്കൂറ പതിനഞ്ചായിരം, മുളയിട്ട് പതിനഞ്ചായിരം, ചെമ്മീൻ പതിനഞ്ചായിരം, കൽമഴ പതിനഞ്ചായിരം, കിളമ്പക്ക് ആറായിരം.
നാല് പേര് ചോറും മീനും കഴിച്ചിട്ട് തൊണ്ണൂറ്റാറായിരം രൂപ ബില്ല്. ആകെ ഞെട്ടി.
ഇത് ആയിരങ്ങളുടെ കണക്ക് പറയുന്ന വടകരക്കാരുടെ സ്വന്തം ശങ്കരേട്ടന്റെ കട. ഞമ്മള് ചെങ്ങായി സനൂപാന്ന് ഈ കടയെ കുറിച്ച് പറയുന്നത്. ഓൻ പറഞ്ഞാ പിന്നെ നമുക്ക് പോകാണ്ടിരിക്കാൻ പറ്റുമോ? പല തരത്തിലുള്ള കടൽ മത്സ്യങ്ങളും പുഴ മത്സ്യങ്ങളും വെള്ളത്തിലും കരയിലും കിട്ടുന്ന എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് എന്നാ പറഞ്ഞേ. എല്ലാം മറ്റേ സാധനം ഉണ്ടാ, മറ്റേ കടിച്ചു പറിച്ചു തിന്ന സാധനല്ലേ, കോഴി കോഴി.
ഏത് സാധനം? എന്ത് പിടലാ പിടുന്ന എന്റെ ബാബുട്ടാ. ഞാൻ മോനെ മോരി മോനും കൂട്ടി ചോറ് വെച്ച് കീറ.
മോരെടുത്ത് കയ്യിൽ ഒഴിച്ചിങ്ങനെ മോന്തി വലിക്കുക. മോരും കൂട്ടി ചോറ് തിന്നാൻ എന്താ രസോ. നല്ലൊരു അടിപൊളി ഉച്ചയോണും വെറൈറ്റി മീൻ പൊരിച്ചതും കൂട്ടി ചോറ് കഴിക്കണം. ബില്ല് കണ്ടപ്പോ ഞെട്ടി. അംഗീകാരം അത് കൊടുക്കേണ്ടവർക്ക് കൊടുക്കുക തന്നെ വേണം. ഇത് ശങ്കരേട്ടന്റെ ഭാര്യ.
എന്തിങ്ങനെ ഭക്ഷണം വെക്കുക, ഭക്ഷണം കൊടുക്കുക, ഓലെ സന്തോഷം ഞങ്ങൾക്കും സന്തോഷം.
അതെ അതെ, ആയിരങ്ങളുടെ കണക്ക് കേട്ട് നിങ്ങൾ ആരും പേടിക്കണ്ട. അമ്പത് രൂപയുടെ ചോറിന് അയ്യായിരം, ഇതാണ് ഇവിടുത്തെ കണക്ക്.
ചേച്ചി കേറിക്കോ.
എന്താ രസം?